എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആദ്യം തന്നെ ഇത്രയും എനർജി കൂടിയ ഒരു പരിപാടിക്ക് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് എനർജി കുറഞ്ഞ പോലെ തോന്നല് എൻ്റെ മാക്സിമമാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഇത്രയും സ്പെഷ്യലായിട്ടുള്ള ഫ്രണ്ട്സിനെയും ചേട്ടന്മാരെയും നേരിട്ട് കാണുന്നത്. അപ്പോൾ എവിടെ സ്റ്റക്കായി പോയ പോലെ. വലിയ സന്തോഷം. ഇത് കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ആലോചിച്ച ഒരു ഡ്രീമിൻ്റെ ഒരു തുടക്കമാണ്. ഞാനും എൻ്റെ കോച്ച് ബിജു ജോർജ് സാറും കുറേ വർഷങ്ങൾ മുമ്പ് ആലോചിക്കുമായിരുന്നു നമ്മുടെ കേരളത്തിൽ ഒരു ഇൻ്റർനാഷണൽ ഫെസിലിറ്റി ആയിട്ടുള്ള ഒരു ക്രിക്കറ്റ് അക്കാഡമി തുടങ്ങണമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ ഒരു ഇവൻ്റാണ് ഇന്നിവിടെ തുടങ്ങുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മളിതിൻ്റെ ബാക്കിലായിരുന്നു. പല തീരുമാനങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു. നമ്മുടെ റാഫേലേട്ടൻ്റെ ഗ്രൂപ്പും ജീമോൻ ചേട്ടനും എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ വലുതായിട്ട് വലിയ വാഗ്ദാനങ്ങൾ തരുന്നില്ല. അപ്പോൾ അത് നമ്മൾ ആക്ഷൻസായിട്ട് കാണിക്കണമെന്ന് ഞാൻ പഠിച്ചിട്ടുള്ളത്. നമ്മൾ എങ്ങനെ ചെയ്യും, എന്തൊക്കെ ചെയ്യും എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്ഷൻസിലൂടെ കാണിക്കാമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇത്രയും വലിയ ഇവൻറ്റിന് ഇവിടെ വന്നതിൽ വലിയ സന്തോഷം. എനിക്ക് മൈക്കിനെയും കാട്ടിയും ഒരു ബാറ്റ് തന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് സംസാരിക്കായിരുന്നു. അപ്പോൾ thank you, thank you so much, thank you.
And now I would like to welcome Shri Biju George, Director.
തൃശ്ശൂരിന് തന്നെ കായിക കേരളത്തിനൊരു മുതൽക്കൂട്ടാകും ഈ Rafael Academy of Cricketing Excellence എന്ന് തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്. ഞങ്ങളുടെ മനസ്സിലിങ്ങനെ ഒരു പദ്ധതി പ്രിയപ്പെട്ട സഞ്ജുവായിട്ട് ഒരുപാട് പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് തക്കതായിട്ട് താങ്ങും തണലുമായിട്ട് ആരുമില്ലായിരുന്നു. അങ്ങനെയാണ് ജീമോൻ ചേട്ടനും റാഫേലേട്ടനും വന്നതും. പ്രേമെന്നുള്ളൊരു വ്യക്തി ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും ചേർന്ന് ഈ പദ്ധതി, സ്വപ്നത്തിലുള്ള പദ്ധതിയെ റിയലിസ്റ്റിക്കലായിട്ട് ട്രാൻസ്ഫോം ചെയ്ത് കൊണ്ടുവരുന്നു. ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഒരു ഇൻ്റർനാഷണൽ കരിക്കുലം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെയിനിങ് പ്രോട്ടോകോൾസോടുകൂടിയ ക്രിക്കറ്റിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാം, അതിലൂടെ അനേകർക്ക് കേരള ക്രിക്കറ്റ് മാത്രമല്ല ഇന്ത്യൻ ടീമിലും IPL-ലും ഒക്കെ കടന്നു വരാൻ അവസരങ്ങൾ ഒരുക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ചോദിച്ചുകൊണ്ട് thank you so much.
And now I would like to welcome Shri Romin Binda, Team Manager of Rajasthan Royals. Hello ball!
Hello everyone, very good evening. Honorable, all the respected celebrities on the dais, Rafael sir and all the team members of RACE. It's a great honor for me to be in Kerala and a lovely place and heart, love, soul. As Sanju Samson of our team is here and he's doing something and have to be here to support him, to help him, and wherever he required, not only for the Kerala but international cricket and for the sports fraternity. We'll try to give our 100% and make sure that Kerala will be the producing #1 cricketers in the future. Thank you very much.
Thank you, sir.
So അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി പ്രിയങ്കരനായ നടനും സംവിധായകനും എല്ലാമായ ശ്രീ Basil Joseph.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട ചാലക്കുടി, എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഞ്ജു, ടൊവി, Dileep ഏട്ടൻ, റാഫേലേട്ടൻ, എല്ലാവർക്കും, മറ്റ് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഭാരവാഹികൾ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഭയങ്കര സന്തോഷമുള്ളൊരു ഇവൻ്റാണ്. സഞ്ജു വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ്. സഞ്ജുവിൻ്റെ ഒരു ഏറ്റവും പുതിയ ഇനിഷ്യേറ്റീവാണ് Rafael Academy of Cricket Excellence by Sanju Samson എന്ന് പറയുന്ന ഇനിഷ്യേറ്റീവ്. ഈ വളർന്നു വരുന്ന ക്രിക്കറ്റ് താരങ്ങൾക്കൊക്കെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ട്രെയിനിങ്ങുകളും അവസരങ്ങളും കൊടുക്കുക എന്ന് പറയുന്ന ഒരു ഇനിഷ്യേറ്റീവാണത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അക്കാഡമി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലോഞ്ചാണ് ഇന്ന് നടക്കുന്നത്. ഇനി അതിൻ്റെ ഭാഗമായിട്ട് തുടർന്നും ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ സഞ്ജു നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് സംസാരിച്ചിടത്തോളമൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷം. ക്രിക്കറ്റ് പ്ലെയർ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് giving back to the community എന്ന് പറയുന്നതും കൂടെ വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ അത് അദ്ദേഹം വളരെ മിഷനോടെ തന്നെ അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ സഞ്ജുവിൻ്റെ ഈ ഇനിഷ്യേറ്റീവിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം റാഫേലേട്ടൻ്റെ ഫിലിം സിറ്റി, CG park, മറ്റ് ഇനിഷ്യേറ്റീവ്സ് എല്ലാത്തിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി. ഇങ്ങനൊരു വേദി ഇവിടെ ലഭിച്ചതിലും നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ സാധിച്ചതിലുമൊക്കെ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് സുഹൃത്തുക്കളോടൊപ്പം വേദി പങ്കിടാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ thank you. എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം ഈ വെയിലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരോടും സുഖമല്ലേ എന്ന് ചോദിക്കുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല, എന്നാലും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you so much.
Thank you, Basil.
ഞങ്ങളുടെ മരണമാസ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഒരു എന്താ പറയുക, എന്താ ഇതിന് പറയുക, ഒരു പ്രൊമോഷൻ അതും കൂടെ ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ടൊവിയാണ്, Tovino Thomas പ്രസൻസ് പ്രൊഡക്ഷൻസ്. അതുപോലെ അതിൻ്റെ കോ പ്രൊഡ്യൂസറാണ് റാഫേലേട്ടൻ. അപ്പോൾ അങ്ങനെ ഒരു ഞങ്ങൾ ഈ വേദിയിലിരിക്കുന്ന ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്നിട്ടുള്ളൊരു സിനിമയാണ് മരണമാസ്. അപ്പോൾ അത് പുതിയൊരു ഡയറക്ടറാണ്, ശിവപ്രസാദ് എന്ന് പറഞ്ഞ പുതിയൊരു സംവിധായകൻ്റെ സിനിമ കൂടിയാണ്. അപ്പോൾ അത് ഈ വരുന്ന ഏപ്രിലിൽ തിയേറ്ററുകളിലെത്തും. നിങ്ങളെല്ലാവരും പോയി കാണുക. അപ്പോൾ ഒരിക്കൽ കൂടി thank you, നന്ദി.
Wait, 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 wait.
Before finishing off, ഞാൻ പറഞ്ഞു എൻ്റെ മൈക്കിന് ഇത്തിരി സൗണ്ട് വേണമെന്ന്, അല്ലേ ഒന്നും കേൾക്കത്തില്ല. ഓക്കെ, സോ ബേസിലേട്ടാ, ബിഫോർ ഫിനിഷിംഗ് ഓഫ്, ഇപ്പൊ ബേസിലേട്ടൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നമ്മളെല്ലാവരും കണ്ടു മരണമാസിന്റെ ഭാഗമായിട്ട്. പോസ്റ്റർ എങ്ങനെയാ? മരണമാസല്ലേ?
നമ്മുടെ എല്ലാവരുടെയും ഫേസ്ബുക്ക് ആർക്കൈവ്സിലേക്ക് പുറകിലേക്ക് പോയാ ഇതേ ലുക്കിലുള്ള ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ട് ഒന്ന് കൈവക്കിയേ, ഒന്ന് കാണട്ടെ. അതെ, ദാസേട്ടൻ കൈവെക്കുന്നുണ്ട്. അവിടെയോ? അല്ലേ? ഉണ്ട് ഉണ്ട്, നമ്മളെല്ലാരും ചെയ്തിട്ടുണ്ട്. ബേസിലായിട്ട് ഫേസ്ബുക്ക് ആർക്കൈവിലേക്ക് പോവുകയാണെങ്കിൽ അതേ ലുക്കിലുള്ള പിക്ചേഴ്സ് എവിടെയെങ്കിലും ഏത് വർഷത്തിലായിരിക്കും നമുക്ക് കാണാൻ പറ്റുക? പീക്സ് ഓഫ് കേരള.
ഇല്ല, ഞാൻ അങ്ങനെ ഞാൻ സിനിമയിൽ ആദ്യമായിട്ട് കളർ അടിക്കുന്നത്. അത് കാരണം ആർക്കൈവ്സിൽ പോയാലും ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല.
ഇല്ല. അപ്പം എന്തായാലും ഇത് അതിനൊരു അവസരമായി, ഒരു വെറൈറ്റി റോളായിരിക്കും.
അല്ല, എനിക്കൊരു ഒറ്റ ചോദ്യം, ലാസ്റ്റ് ചോദ്യം. ബേസിൽ നല്ലൊരു ക്രിക്കറ്റ് പ്രേമിയാണ്, സഞ്ജുവിന്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. നിങ്ങൾ ഒരുമിച്ച് ക്രിക്കറ്റ് കളിക്കുന്ന വീഡിയോസ് ഒക്കെ വളരെ വൈറലാണ്. ഹാർഡ് കോർ ക്രിക്കറ്റ് ഫാനാന്ന് അറിയാം, മുമ്പ് തന്നെ നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കും.
അതെ.
ഗോദ സിനിമ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയാണ്. പക്ഷെ പ്രമേയം ഗുസ്തിയായിരുന്നു. ആഞ്ജനേയദാസ് ദോണ്ട് ഇരിക്കുന്ന ആഞ്ജനേയദാസ് ക്രിക്കറ്റ് പ്രമേയമാക്കി ഒരു Basil Joseph movie can we expect?
അതൊരു ഒന്നൊന്നര ചോദ്യമായി പോയില്ലേ?
അത് ഭയങ്കര. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് വളർന്നു വരുന്ന നല്ല ക്രിക്കറ്റ് കളിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണെന്നാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എനിക്ക് വല്ല അവസരവും രാജസ്ഥാൻ റോയൽസ് ക്രിക്കറ്റ് ടീമിലോ അങ്ങനെ ഞാൻ നന്നായിട്ട് ബോൾ ചെയ്യും, ബാറ്റ് ചെയ്യും, എന്തെങ്കിലും.
Sir, you listening? You listening?
നന്നായിട്ട് കീപ്പ് ചെയ്യും.
He's actually recommending. He's actually doing a recommendation. He's a good player. Kindly give him a chance in Rajasthan Royals. अच्छा बैट करेगा, बॉल भी करेगा, विकेट कीपर भी करेगा,
അതെ, സബ് കുച്ച് കരേഗ.
സിനിമയിൽ
सब कुछ करेगा.
ഇനിയിപ്പോ വെള്ളം കൊണ്ടു കൊടുക്കണമെങ്കിൽ അതും ചെയ്യാം.
എന്റെ ബേസിൽ ബ്രോ, നിങ്ങളുടെ ആ ഒരു സ്പോണ്ടേനിയസ് ഡയലോഗിന് നന്ദി
Thank you.
Stefan, Stefan, welcome to the universe.
പറയാതെ പോയാ ഞാൻ എയറിലായി. Welcome to you.
മാത്രമല്ല, ഇന്നലത്തെ രഞ്ജി ട്രോഫി വെച്ച് പറയുകയാണെങ്കിൽ हेलमेट यूज करके आपको विकेट भी देगा शॉर्ट लेग पे.
അത് എൻ്റെ വൈഫ് പറഞ്ഞത് ടോം ആൻഡ് ജെറി കണ്ട പോലായിരുന്നു പറഞ്ഞു. അതായത് ഇവിടുന്ന് പറഞ്ഞ അടിച്ച് ഹെൽമെറ്റ് തട്ടിയിട്ട് വേറൊരാൾ ക്യാച്ച് എടുക്കുക. പക്ഷെ
കേക്കണ്ട സൽമാൻ.
എന്തായാലും അതും ഭയങ്കര അഭിമാനമുള്ളൊരു മൊമെന്റാണ്. Kerala Cricket team Ranji trophy ഫൈനൽസിൽ എത്തുന്നു എന്ന് പറയുന്നത്.
Yes, of course.
നമ്മുടെ പയ്യന്മാര് കളിച്ച് കളിച്ച് അവസാനം ഫൈനലിലെത്തി, പിന്നല്ല.
Historical.
ബേസിൽ ബ്രോ, ഒരു ചോദ്യം. നമ്മളുടെ കിക്ക് ചെയ്യാൻ പോകുന്ന സിനിമ സ്പോർട്സ് പ്രമേയമായ ഒരു സിനിമയാണ്. അതിനെ പറ്റിയിട്ട് അവർക്കൊരു വിഷസ് അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ ആശംസകളും നേരുന്നു. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമകൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു അഡ്രിനാലിൻ റഷ് നമുക്ക് ഓഡിയൻസിന് കൊടുക്കാൻ പറ്റുന്ന സിനിമകളാണ് അങ്ങനത്തെ ഒരു ജോണറിൽ വരുന്ന സിനിമകൾ. തീർച്ചയായിട്ടും അത് ട്രൈ ചെയ്ത് നോക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഈ പറയുന്ന ഏത് സ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ
സസ്പെൻസ് ആണ്, വരും ഉടനെ തന്നെ.
അതൊരു 100 കോടി ക്ലബിൽ കയറട്ടെ. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. Thank you.
Thank you, thank you so much. Thank you. Wish you good luck. Maranamass.
So thank you, Basil. And now കിക്കിന്റെയും Rafale group of കമ്പനീസിന്റെയും mega പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് മലയാള cinema
Come on, Chalakudy, make some noise for our dearest Dileep Ettan. Welcome, Dileep Ettan. Over to you.
The mic is yours. Please.
എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നമസ്കാരം. വലിയ സന്തോഷമുണ്ട് ഇങ്ങനൊരു വേദിയിൽ നിൽക്കാൻ. ചാലക്കുടിയിൽ ഓരോ പ്രോഗ്രാം നടക്കുമ്പോഴും, ഇപ്പോൾ കുറേ കാലമായി ഞാൻ ചാലക്കുടിയിൽ ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ട് കുറച്ചായി. ചാലക്കുടിയിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ, ഈ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയൊരു മിസ്സിംഗ് ആയിട്ട് തോന്നിയത് കലാഭവൻ മണിയാണ്. പക്ഷേ ചാലക്കുടിയിൽ എന്ത് നടക്കുമ്പോഴും കലാഭവൻ മണിയുടെ സാന്നിധ്യം ആ വേദിയിൽ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. മണിയെ സ്മരിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിലും ഇതിലേക്ക് എന്നെ വിളിച്ചത് നമ്മുടെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്തു സഹോദരനുമായ റാഫേലേട്ടനാണ്. റാഫേലേട്ടൻ, ഞാൻ ഒരിക്കൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എന്തൊക്കെയോ പണി നടക്കണം. അപ്പോൾ ഞാൻ റാഫേലേട്ടനെ വിളിച്ചു ചോദിച്ചു, റാഫേലേട്ടാ ഇവിടെ എന്താ നിങ്ങൾ ചെയ്യാൻ പോണേ? അപ്പോൾ പറഞ്ഞു, ഇല്ല, അത് CG പാർക്കാണ് വരുന്നത്, ഗ്രാഫിക്സ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആണ് ഇവിടെ വരാൻ പോകുന്നത്, ഫിലിം സിറ്റി വരാൻ പോകുന്നു, റാഫേൽ ഫിലിം സിറ്റി വരാൻ പോണു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, റാഫേലേട്ടാ നിങ്ങൾ ഇതിനകത്ത് എന്ത് സാധനം ഉണ്ടാക്കിയാലും കാണിക്കാൻ നമ്മൾ വേണം, അപ്പം ആ സ്നേഹം നമ്മളോട് കാണിക്കണേ എന്ന് ഞാൻ പറഞ്ഞു. ഇന്ന് റാഫേലേട്ടൻ ചെയ്യാത്ത പ്രസ്ഥാനങ്ങളൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മാതിരി കാര്യങ്ങൾ റാഫേലേട്ടനുണ്ട്. ഒരുപാട് സിനിമകളെ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സിനിമകൾ നിർമ്മിക്കുന്നുണ്ട്. ഇന്ന് ഇവിടെ ഏറ്റവും വലിയ ഒരു സംഭവം, അതിന് നമ്മളെല്ലാവരും സാക്ഷികളായി. അത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട, നമ്മളെല്ലാം സ്നേഹിക്കുന്ന നമ്മുടെ റിയൽ ഹീറോസ് എന്ന് പറയുന്നത് സ്പോർട്സിലുള്ള ക്രിക്കറ്റ്, അതുപോലെ ഫുട്ബോൾ താരങ്ങൾ തന്നെയാണ്. അതിൽ സഞ്ജു സാംസണുമായി ചേർന്ന് ഒരുക്കുന്ന ക്രിക്കറ്റ് അക്കാഡമി ഗംഭീരമായിട്ടുള്ളൊരു പരിപാടിയാണത്. നമ്മുടെ ചെറുപ്പക്കാർക്ക്, വളർന്നു വരുന്ന ചെറുപ്പക്കാർക്ക് ക്രിക്കറ്റ് അല്ലെങ്കിൽ സ്പോർട്സ് അങ്ങനെയുള്ള എല്ലാത്തിലും കഴിവ് തെളിയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്ക് വലിയൊരു വാതിൽ തുറന്നു കൊടുക്കുന്നത് തന്നെയാണ് റേസ്. റാഫേലേട്ടനും സഞ്ജുവിനും എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ ഞാൻ ഇതുവരെ കാണാത്ത വലിയൊരു കൂട്ടായ്മ Kerala influencers community വലിയൊരു കൂട്ടായ്മയാണത്. കാരണം ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം സോഷ്യൽ മീഡിയയുടെ ശക്തി. ഇവിടെ സംസാരിക്കുമ്പോൾ പോലും നമ്മൾ സൂക്ഷിച്ച് സംസാരിക്കണം. കാരണം ഇല്ലെങ്കിൽ നാളെ ട്രോളായി വന്ന് എൻ്റെ പൊന്നോ അല്ലേ, അറിയാലോ. അപ്പം അതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. എന്തായാലും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. റാഫേലേട്ടനും സഞ്ജുവിനും അതുപോലെ എൻ്റെ സുഹൃത്തുക്കളായ ടൊവിനോ, ബേസിൽ, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ചാലക്കുടിക്കാർക്കും thank you, thank you so much.
Thank you Dileep ഏട്ടാ, thank you so much. നമുക്കിനി ഒന്ന് ഇവർക്കൊന്ന് ബൊക്കെ കൊടുത്ത് ആദരിക്കാനായിട്ട് തുടക്കത്തിലേ നമ്മൾ പ്ലാൻ ചെയ്തതായിരുന്നു. അപ്പൊ ഒന്ന് നമ്മൾ ഇപ്പോൾ ഈ ഒരു മൊമെന്റ് ചെയ്യുവാണ്.
ബിഫോർ that Stephen, ഒരാൾ കൂടി സംസാരിക്കാനുണ്ട് ഇന്ന് ഇവിടെ.
അതെ, ഞാനാണ് ആ പറഞ്ഞ resilient star. Thank you, thank you. ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട നാട്ടുകാരെ, മറ്റു പ്രിയപ്പെട്ടവരെ, റാഫേലേട്ടനുമായിട്ട് എനിക്ക് ഒരുപാട് വർഷത്തെ പരിചയമുണ്ട്. ഞാൻ ആമി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആ സിനിമയുടെ പ്രൊഡ്യൂസർ റാഫേലേട്ടനായിരുന്നു. അപ്പോൾ അന്ന് മുതലുള്ള ഒരു പരിചയവും സൗഹൃദവും ഒക്കെ ഉണ്ട്. ഞങ്ങളിടയ്ക്ക് കാണാറുണ്ട്. അതിനുശേഷം പിന്നീടും ഞങ്ങൾ പലതവണ അസോസിയേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഞാനും റാഫേലേട്ടനും. ഇപ്പോൾ ഈ മരണമാസ് എന്ന് പറയുന്ന സിനിമയിൽ ഞങ്ങൾ സഹ പ്രൊഡ്യൂസർമാരും കൂടിയാണ്. അതുപോലെ ഇപ്പോൾ റാഫേലേട്ടൻ്റെ ഫിലിം സിറ്റി ഇവിടെ ചാലക്കുടിയിൽ തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ മുഴുവൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഫിലിം സിറ്റി ഇവിടെ റാഫേലേട്ടൻ തുടങ്ങുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിന് എല്ലാവിധ ആശംസകളും. എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഒരു സിനിമയുടെ ഡബ്ബിങ്ങൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ വന്നു പോകാവുന്ന പാകത്തിന് എനിക്ക് വേണ്ടി ഇത് ചെയ്തു തന്ന റാഫേലേട്ട ഒരുപാട് നന്ദി. അതോടൊപ്പം പ്രിയപ്പെട്ട സഞ്ജുവിൻ്റെ race Raphael academy of cricket excellence, അതിനും ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞാനും ബേസിലൂടെയൊക്കെ പറയും, നമുക്ക് ആകെ അടുപ്പമുള്ളൊരു ഇൻ്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റാറാണ്, അവൻ പരമാവധി വലുതാവണം, ഏറ്റവും വലിയ നിലയിലെത്തണം, അപ്പോൾ നമുക്ക് അഭിമാനത്തോടെ അത് പറയാമല്ലോ എന്ന് പറയും. ആ ക്രിക്കറ്റ് താരം, ആ ഇൻ്റർനാഷണൽ ക്രിക്കറ്റ് താരം അദ്ദേഹത്തിൻ്റെ നാട്ടിലെ മറ്റ് ക്രിക്കറ്റിനോട് അഭിനിവേശമുള്ള അടുത്ത ജനതയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ് ഈ റേസ്. അതും എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് എന്നുള്ളത് എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. അതും ഗംഭീരമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഇവിടെ Dileep ഏട്ടനുണ്ട്, ബേസിലുണ്ടായിരുന്നു, സഞ്ജു ഉണ്ടായിരുന്നു, റാഫേലേട്ടനുണ്ടായിരുന്നു. തുടർന്ന് എല്ലാവരുടെയും ഒപ്പം വേദി പങ്കിടാൻ സാധിച്ചതിന് സന്തോഷം. നിങ്ങളുടെയൊക്കെ ഒപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ സാധിച്ചതിന് സന്തോഷം. ഒപ്പം റാഫേലേട്ടൻ്റെ തുടർന്നുള്ള എല്ലാ സംരംഭങ്ങൾക്കും എൻ്റെ ആശംസകൾ ഞാൻ അറിയിക്കുന്നു. ഒപ്പം കിക്കുമായി ചേർന്ന് റാഫേലേട്ടൻ ചെയ്യുന്ന സിനിമയ്ക്കും എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. Thank you so much.
Thank you Tovi.
Tomy, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വൺ.
ടോബി അഗൈൻ ടോച്ചേട്ടനോടും കൂടെ ഒരു ചോദ്യമുണ്ട്. ഇപ്പം മരണമാസ് വരെയാണ്, അതിലൊരു പ്രൊഡ്യൂസറാണ്, എമ്പുരാൻ വരെയാണ്, അതിലൊരു ആക്ടറാണ്. ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു എന്തൂസിയാസം വേറെ വേറെ ആയിരിക്കും. അപ്പോൾ അബൌട്ട് ബോത്ത് these films, ഈ ഒരു സിനിമയെ പറ്റിയിട്ട് ചിന്തിക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് ആസ് എ പ്രൊഡ്യൂസർ ഒരു ടെൻഷനാണോ, ആസ് എൻ ആക്ടർ ഒരു എക്സൈറ്റ്മെന്റ് ആണോ, എന്താണ് വരുന്നതെന്ന്?
ഞാനിതിനു മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ ആ ഒരു പ്രൊഡ്യൂസറുടെ ടെൻഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. അതിനു വേണ്ടിയിട്ട് എൻ്റെ ചേട്ടനുണ്ട്, എൻ്റെ മാനേജറുണ്ട്, പിന്നെ ആ സിനിമയിൽ ഭാഗമായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഞാൻ ആ സിനിമയിൽ ചെല്ലുന്നത് ഏതെങ്കിലും ഒരു സുഹൃത്തുക്കളുടെ സിനിമാ സെറ്റിലേക്ക് പോകുന്ന അത്രയും ലാഘവത്തോടെ ഒരു ടെൻഷനും പിടിക്കാതെ വളരെ ഹാപ്പിയായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനാണ് ഞാൻ മരണമാസിന്റെ ലൊക്കേഷനിൽ പോയിട്ടുള്ളത്. അതേപോലെ തന്നെ എമ്പുരാനാണെങ്കിലും അതിനകത്ത് എനിക്കങ്ങനെ വേറെ വലിയ റെസ്പോൺസിബിലിറ്റീസ് ഒന്നുമില്ല. സ്വന്തം പണി മാത്രം ചെയ്യുക എന്ന് പറയുന്ന അങ്ങനത്തെ സൗകര്യമാണ് അവിടെ ഉള്ളത്. രാജുവേട്ടൻ്റെ കൂടെയും ലാലേട്ടൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്. അപ്പോൾ ഇത് എനിക്ക് ഈ രണ്ട് സിനിമകളും നമ്മൾ വളരെയധികം വിജയിച്ച് കാണണം എന്ന് ആഗ്രഹിക്കുകയും, എന്നാൽ ഞാൻ അതിനു വേണ്ടി അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും മറ്റ് ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമകളിൽ എടുക്കുന്ന പോലത്തെ പണിയെടുത്തിട്ടില്ലാത്തൊരു സിനിമയാണ്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ വിജയം ഞാൻ വളരെയധികം പേഴ്സണലി എൻ്റെ ആഗ്രഹമാണ് ഈ രണ്ട് സിനിമകളും ഒരുപാട് വിജയിക്കുക എന്നുള്ളത്. അത് നന്നാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Okay, thank you so much.
Tovi, നമ്മുടെ മുമ്പിലിരിക്കുന്നത് മുഴുവൻ ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും അൾട്ടിമേറ്റ് എയിം സിനിമയാണ്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് പ്രതിസന്ധികളെ തരണം ചെയ്ത് കടന്നു വന്ന ഒരാളാണ് താങ്കൾ. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്ന അർത്ഥത്തിലാണ് അങ്ങനെ ഒരു സൂചന. അപ്പൊ സ്വാഭാവികമായും ഹാർഡ് വർക്ക് ചെയ്ത് സിനിമയിലേക്ക് എത്താനുള്ള വഴി വെട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരോട് Tovino Thomas എന്ന സക്സസ്ഫുൾ ഫിലിം ആക്ടറുടെ ഉപദേശം എന്താണ്?
അങ്ങനെ ഉപദേശം തരാൻ മാത്രം എനിക്കറിയില്ല. എല്ലാവർക്കും അവരവരുടെ വഴികളായിരിക്കും. ഓരോ വഴിയിലും നമ്മുടെ ലക്ഷ്യം ഒന്ന് തന്നെയാണെങ്കിലും ചിലപ്പോൾ പലരും പല വഴിയിലൂടെ ആയിരിക്കും അതിൽ എത്തുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്നവർ, ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക, നമ്മളുടെ സമയം വരുന്ന സമയത്ത് റെഡിയായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് സംഭവിച്ചാൽ പിന്നെ ബാക്കിയെല്ലാം. ഇപ്പം ഞാനതിൻ്റെ ഒരു എക്സാമ്പിളാണ്. ഞാൻ സിനിമയിലൊന്നും അഭിനയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ഞാൻ കുറേ പ്രയത്നിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് സിനിമയിൽ ഒരു തവണ മുഖം കാണിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടിയതെല്ലാം ബോണസായിട്ടാണ് ഞാൻ കരുതുന്നത്. കാര്യം അതിൽ ഞാൻ ആഗ്രഹിച്ച എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഞാൻ സിനിമയിൽ കയറിയപ്പോൾ തന്നെ ഞാൻ സാധിച്ചു കഴിഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് ഇതിൻ്റെ ഒരു സർവൈവൽ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു കോൺസ്റ്റന്റ് സ്ട്രഗിൾ ഉണ്ട്. ഇതിൻ്റെ സിനിമയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇരുന്നിട്ട് മറ്റേ കാല് നീട്ടിയിരിക്കാം എന്നുള്ള പോലെ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. You are as good as your last movie എന്നാണ് സിനിമയിൽ പറയുക. അപ്പോൾ നിരന്തരമായിട്ട് നല്ല സിനിമകൾ ചെയ്യുക എന്നുള്ളതാണ് സിനിമയിൽ വന്ന് കഴിഞ്ഞിട്ട് പിന്നീട് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം. അതിന് വേണ്ടിയിട്ടായിരിക്കും പരിശ്രമം. അപ്പോൾ അത് ഒരു കോൺസ്റ്റന്റ് സ്ട്രഗിളാണ്. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ത്രില്ലും എന്ന് പറയുന്നത്. അപ്പോൾ അതിന് മാനസികമായിട്ട് തയ്യാറായിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഓൾ the very best. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഗംഭീരമായിട്ട് നടക്കട്ടെ.
Tovi, one last ഇപ്പൊ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു, അങ്ങനെ ജോലി ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസപരമായി ഒരു കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയർ ആണ്. എഞ്ചിനീയർ ആകുന്നതിന് മുൻപ് ഇരിങ്ങാലക്കുട ഡോൺ ബോസ്കോ സ്കൂളിന്റെ ഹാൻഡ്ബോൾ ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു. സിനിമാ താരമായില്ലായിരുന്നുവെങ്കിൽ, എഞ്ചിനീയർ ആയില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് ഒരു സ്പോർട്സ്മാനെ നഷ്ടപ്പെട്ടോ?
ഇല്ല, ഇല്ല. അത് ആ സമയത്ത് നമുക്ക് അത്രയും, ഞാൻ ഇവിടെ ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റും കളിക്കുന്ന സമയത്ത് എന്ന് പറയുന്ന അത്രയേ ഉള്ളൂ കോമ്പറ്റീഷനൊക്കെ. നമ്മൾ നാഷണൽ ഇന്റർനാഷണൽ ലെവലിലേക്കൊക്കെ പോവുക എന്ന് പറയുന്നത് അതിനേക്കാൾ ഒരുപാട് സ്കില്ലും ഒരുപാട് ഹാർഡ് വർക്കും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഇത് ഇവിടെ ഇരിക്കുന്നത്, അങ്ങനത്തെ ഇന്റർനാഷണലി അക്ലൈംഡ് ആയിട്ടിരിക്കുന്നത്. എനിക്ക് അന്നും ഈ സ്പോർട്സിനേക്കാൾ കൂടുതൽ ആർട്ടിനോടായിരുന്നു കുറച്ചും കൂടെ താല്പര്യം. ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊട്ട് ആരുമില്ലാത്ത സമയത്ത് ഞാൻ ഇന്റർവ്യൂകളും അവാർഡ് വാങ്ങിച്ചിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത്. കുറച്ച് മുതിർന്നപ്പോഴത്തേക്കും പിന്നെ അത് ആരോടും പറയാനുള്ള ഒരു ധൈര്യം പോലും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ, പക്ഷെ എപ്പോഴും ആഗ്രഹം സിനിമ തന്നെയായിരുന്നു.
Thank you, Tovino Thomas.
സ്വാധീനിച്ചിട്ടുണ്ട്. സമൂഹത്തെ സ്വാധീനിക്കുമ്പോൾ അത് പോസിറ്റീവായിട്ട് മാറട്ടെ. 11 പേരൊരു ടീമിലുണ്ട്, അടുത്ത ടീമിലും 11 പേരുണ്ട്.
ആ ആ
ഞാനൊരു ടീമിൽ കളിക്കുന്നു, ഞാനൊരു ചെറിയ ഭാഗം.
അത് ശരി, അത് ശരി. അപ്പൊ വേണമെങ്കിൽ നമുക്കൊരു ഹീറോ ആയിട്ടൊക്കെ ഒന്ന് അഖിൽ ചേട്ടൻ എക്സ്പെക്ട് ചെയ്യാം. അപ്പാർട്ട് ഫ്രം that, Akhil ചേട്ടൻ ഒരു ഡയറക്ടർ കൂടിയാണല്ലോ.
അതെ.
അപ്പൊ നമ്മുടെ യുവ സംവിധായകൻ വിനു വിജയാണ് ഈ സിനിമയുടെ ഒരു കോൺസെപ്റ്റ്, റൈറ്റിംഗ് ആൻഡ് ഡയറക്ഷൻ എല്ലാം ചെയ്യുന്നത്. അപ്പം ഒരു ഡയറക്ടർ എന്ന നിലയിൽ എങ്ങനെയാണ് ഇപ്പം ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും ബോൺ ആക്ടേഴ്സ് അല്ല, വിനു ആക്കി എടുക്കുകയാണ് അവരെ ആക്ടേഴ്സ്. അപ്പം അതിനെ പറ്റിയിട്ടൊന്ന് പറയൂ.
അല്ല, ആക്ച്വലി ഇവരൊക്കെ തന്നെ ബോൺ ആക്ടേഴ്സ് ആണ്. ഇവരെന്തുകൊണ്ട് ഇന്നീ കാണുന്ന സ്പേസ് നേടിയെടുത്തെന്ന് വെച്ചാൽ, ഈ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാടാ എന്ന് പറയുന്ന പദം ഇന്ന് കേരളത്തിലെ എല്ലാ ഇൻഫ്ലുവൻസർമാർക്കും ചേരും. കാര്യം അവർ ഒരുപാട് സ്വപ്നം കണ്ട മേഖലയൊക്കെ തന്നെയാണ് സിനിമ. അവർ സിനിമയിലെത്താൻ വേണ്ടി പല രീതിയിൽ പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അത് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഈ സിനിമയുടെ ഒരു സ്ട്രക്ചറിന്റെ ഭാഗമാകാൻ കഴിയാതെ പോയപ്പോൾ അവർ അവരുടേതായ വഴി വെട്ടി സഞ്ചരിച്ചു. ആ വഴി വെട്ടി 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 ഇന്ന് നമ്മൾ ഈ കാണുന്ന സ്പേസിലെത്തി. അവരെല്ലാവരും നല്ല അഭിനേതാക്കളാണ്. പിന്നെ പഴയത് കണക്കുള്ള ഡ്രാമാറ്റിക് ആയിട്ടും സിനിമാറ്റിക് ആയിട്ടുള്ള ആക്ടിങ് സ്കില്ലല്ലല്ലോ. ഒരാളുടെ റിയൽ ആയിട്ടുള്ള ഇൻപുട്ട് പുറത്തെടുക്കാൻ, അയാളിലെ തന്നെ പുറത്തെടുക്കാനുള്ള ശേഷി വിനുവിനുണ്ട്. വിനോദ് പുറത്തെടുക്കും. ആ ഔട്ട്പുട്ട് കൊടുക്കാൻ ഇവർ ഓരോരുത്തർക്കും കഴിയും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
Alright, thank you so much. അപ്പൊ ഇനി എന്തായാലും അഖിലേട്ടാ thank you.
Thank you.
അഖിലേട്ടൻ ഇത്രയും പറഞ്ഞ ആ ഒരു വിനുവിന് എന്താണ് നമ്മുടെ ക്രൗഡിനോട് സംസാരിക്കാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം. So ladies and gentlemen, please give up for the director of Century Super Kings and my dear friend.
ഒരു കയ്യടി കൊടുത്ത് നമ്മുടെ വിനുചേട്ടനാണ് ഇനി നാളെയുടെ താരങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ചിലപ്പം ഈ ഇവിടെ ഇരിക്കുന്ന ഒത്തിരി പേരുണ്ടായിരിക്കാം ഇനി വിനുവിന്റെ സിനിമയിലൂടെ കരിയറിലൂടെ വരാൻ പോകുന്നത്. അപ്പം over to you Mister Vinu Vijay.
നമസ്കാരം. ഇത് ആക്ച്വലി എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ റിലീസാവുന്നതിന് മുമ്പ് തന്നെ രണ്ടാമത്തെ സിനിമ ലോക്കാവുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഭയങ്കര വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ജീമോൻ ചേട്ടനായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ് ശരിക്കും പറഞ്ഞ ഈ സിനിമയുടെ ഒരു മൈൽ സ്റ്റോൺ.
ആദ്യത്തെ സിനിമ ഞാൻ ചെയ്തത് അഭിഷേക് ഫിലിംസ് എന്ന് പറഞ്ഞുള്ള തമിഴ് ബാനറിലാണ്. അവിടുത്തെ ഏറ്റവും വലിയൊരു ബാനറാണ്. അപ്പോൾ മലയാളത്തിൽ ഒരു ബാനർ, ഇപ്പോൾ ഏറ്റവും വലിയൊരു ബാനറിനും കൂടി കിട്ടിയിരിക്കുകയാണ്, റാഫേൽ ഫിലിം പ്രൊഡക്ഷൻ. സോ ഇതൊരു ക്രിക്കറ്റ് ബേസ്ഡ് ഒരു മാസ് മസാല പരിപാടിയാണ്. അതായത് ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന വൈബ് പാട്ടുകളും നല്ല ഫൈറ്റുകളും അത്യാവശ്യം ഇമോഷൻസും കുറേ കോമഡിയും കുറേ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പല പല കാര്യങ്ങളും എല്ലാം കോർത്തിണക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു വലിയ പടമാണ്. സോ ഇതിനൊരു ബാക്ക് ബോണായിട്ട് നിൽക്കുന്ന റാഫേലേട്ടന് എൻ്റെ ഒരു നന്ദി പറയുകയാണ്. പിന്നെ ജീമോൻ ചേട്ടനാണ് ഇതിൻ്റെ പ്രൊജക്റ്റിൻ്റെ എല്ലാ കോർഡിനേഷനും. ഈ പ്രൊജക്റ്റിലേക്ക് നമുക്ക് വേണ്ട ആൾക്കാരെ ഇതിലേക്ക് തന്നതെല്ലാം കിക്കാണ്, കേരള ഇൻഫ്ലുവൻസ് കമ്മ്യൂണിറ്റി. ഒരുപാട് നല്ല നല്ല ആക്ടേഴ്സിനെ നമുക്ക് കിക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ആൻഡ് ഈ സിനിമയിൽ ഇൻഫ്ലുവൻസേഴ്സ് മാത്രമല്ല, സിനിമ ഇൻഡസ്ട്രിയിലെ തന്നെ ലെജൻഡ്സ് ആയിട്ടുള്ള ഒരുപാട് പേരും ഇതിൽ ആക്ട് ചെയ്യുന്നുണ്ട്. ഓവറോൾ ഇതൊരു എന്താ പറയുക, ഈ വർഷത്തെ ഒരു one of the best movie എന്ന് നിങ്ങളെല്ലാവരും പറയണമെന്ന് ആഗ്രഹിക്കുന്നു.
ആണ് എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ്, എത്ര വലിയ സ്കെയിലാണ് ഈ ഒരു സിനിമ അവർ പ്ലാൻ ചെയ്യുന്നതെന്ന് അറിഞ്ഞത്. അപ്പോൾ ഭയങ്കര രസമായിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത്, പിന്നെ അതുപോലെ തന്നെ റാഫേലേട്ടൻ, റാഫേൽ പ്രൊഡക്ഷൻസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് ഒരുമിച്ച് ഒരുമിച്ച് വന്നിട്ടാണ്, കിക്കും ഒരുപോലെ നിന്നിട്ടാണ് ഈ ഒരു സിനിമയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അപ്പോൾ ഒരുപാട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പേര് ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ വേണം. എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഞങ്ങൾ എല്ലാവരെയും ഓർക്കണം. സിനിമ നന്നായിട്ട് വരാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ thank you so much.
Gabri, wait, wait, ഒരു